മൂന്നാം വാരത്തിലും കേരളത്തിലെ തിയേറ്ററുകളിൽ നമ്പർ 2 ചോയ്സ് ആയിട്ട് ഔസേപ്പിന്റെ ഒസ്യത്ത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 16-ാം ദിവസമായി ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ 17-ാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വേറിട്ട അഭിനയം കൊണ്ട് മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് വിജയരാഘവൻ. വിജയരാഘവൻ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. വിജയരാഘവനൊപ്പം തന്നെ ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, രന, കനി കുസൃതി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ട് ശരത് ചന്ദ്രനായിരുന്നു. ഇപ്പോൾ മൂന്നാം വാരത്തോട്ട് കടന്നപ്പോൾ ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 16-ാം ദിവസം ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 3 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയാണ്. രണ്ടാം പൊസിഷനിൽ ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന സിനിമയ്ക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഞായറാഴ്ച ദിനമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 5 മുതൽ 6 ലക്ഷം രൂപ വരെയാണ്. ഇതിനോടകം തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 29 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഒരു വിജയ ചിത്രമായിട്ട് മാറാൻ സാധിക്കുന്നത് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.